Sreevalsam silks, Pandalam.
പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങൾക്ക് അനധികൃത നിർമ്മാണം എന്ന പേരിൽ UA sticker പതിക്കുകയും പ്രസ്തുത കെട്ടിടങ്ങളിൽ വ്യാപാരം നടത്തുന്ന വ്യാപാരികൾക്ക് ലൈസൻസ് നിഷേധിക്കുകയും ചെയ്യുന്ന നഗരസഭാ നടപടിക്കെതിരെയും നികുതി കുടിശ്ശികയുടെ പേരിൽ സാധാരണക്കാരെയും കെട്ടിട ഉടമകളെയും വ്യാപാരികളെയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന നടപടിക്കെതിരെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി pandalam യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. ധർണ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് AJ Shah Jahan ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് നൌഷാദ് റാവുത്തർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് R Ajayakumar സ്വാഗതം ആശംസിച്ചു. യൂത്ത് വിംഗ് ജില്ലാ പ്രസിഡന്റ് VS Shajeer Muhammad, Shefeeq M Nisthar, Dileep കൊല്ലമണ്ണിൽ, EK Manikuttan, ഭേഷജം പ്രസന്നകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. ശ്രീവത്സം പെട്രോൾ പമ്പിന് മുമ്പിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ നൂറുകണക്കിന് വ്യാപാരികൾ പങ്കെടുത്തു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.